പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യം.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
നമുക്ക് കാണാം, നമുക്ക് മത്സരം നോക്കാം. നല്ല മത്സരമായിരിക്കും. കാണിച്ചു ജയിക്കുന്നത് എങ്ങനെയാന്ന്.
അത്രയും വേണോ സാർ? വേണം.
എനിക്ക് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം പാർട്ടി തന്നു, അത് ഞാൻ നിറവേറ്റും. പത്തനംതിട്ടയിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്യും.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ബിജെപിയുടെ മുഴുവൻ പ്രവർത്തകരും വളരെ ആത്മാർത്ഥ മുൻപന്തിയിലുണ്ടാവും, ഒരു സംശയം വേണ്ട.
അയ്യടാ, ഇപ്പൊ തരാം. തെക്കോട്ട് നോക്കിയിരുന്നോ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എന്നാൽ ഫലം വന്നപ്പോൾ വെറും മൂന്നാം സ്ഥാനം മാത്രമാണ് അനിലിന് നേടാൻ സാധിച്ചത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും അനിലിന് രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധിച്ചില്ല.
ആശ്വാസമായി.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല.
ഈ തെരഞ്ഞെടുപ്പിലും ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് 370-ലധികം സീറ്റുകളോടെ വിജയിക്കും. 400-ലധികം സീറ്റുകൾ NDAക്ക് ലഭിക്കും.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ഇവിടെ ആരൊക്കെ വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പത്തനംതിട്ടയിൽ ഞാൻ വിജയിക്കും.
എനിക്ക് പാട്ടിൽ തോക്കണം, തോക്കണം.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഏതൊരു കോൺഗ്രസ് പ്രവർത്തനയും കാണുമ്പോൾ എനിക്ക് ശരിക്കും ഇവരോട് സഹതാപവും ദുഃഖവുമാണ് തോന്നുന്നത്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാ വാ പൊളിക്കരുത്.